പുതിയൊരു തെയ്യക്കാലത്തിന് തുടക്കം കുറിക്കുകയാണ് കടത്തനാട്ടിൽ. ഉമയംകുന്നിലെ തിറയാട്ടത്തോടു കൂടിയാണ് കടത്തനാട്ടിലെ കാവുകൾ ഉണരുന്നത്. വിണ്ണിൽ നിന്ന് മണ്ണിലേക്ക് വരുന്ന തമ്പാച്ചികൾ ഇനി ചെണ്ടക്കൂറ്റിന്റെ താളത്തിൽ കാവുകളിൽ ഉറഞ്ഞാടുകയാണ്. ഉമയംകുന്നിലെ തിറയാട്ടങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഇവിടെ പരദേവത, കുട്ടിച്ചാത്തൻ, ഗുളികൻ, വിഷ്ണുമൂർത്തിയുടെ വെള്ളാട്ടം എന്നിവയാണുള്ളത്. ഇവിടുത്തെ കുട്ടിച്ചാത്തൻ സാധാരണ കടത്തനാട്ടിൽ കാണുന്ന രീതിയിലുള്ളതല്ല, ചാലോറ കുട്ടിയാണ്. ഉമയംകുന്ന് കൂടാതെ ഇന്ന് കടത്തനാട്ടിൽ മറ്റൊരു കാവിൽ കൂടി തിറയാട്ടമുണ്ട്. മണിയൂർ പഞ്ചായത്തിലെ ഇളമ്പിലാടിനടുത്തുള്ള ചാത്തോത്താണ് തിറയാട്ടമുള്ളത്. അവിടെ മാർപ്പുലിയനും അതോടൊപ്പം തന്നെ കൃഷ്ണൻ ദൈവവുമാണ് കെട്ടിയാടുന്നത്. ഉമയംകുന്നിലെ തിറ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മാസത്തോളം കഴിഞ്ഞാണ് അടുത്ത തിറ കടത്തനാട്ടിൽ ആരംഭിക്കുന്നത്. ചോറോട് തെയ്യത്താൻ തെങ്ങിലാണ്. തുറക്കും ഉമയംകുന്ന് അടക്കും കടമേരി എന്നൊരു ചൊല്ല് തന്നെ കടത്തനാട്ടിലുണ്ട്. പുതിയ പ്രതീക്ഷകളും പുതിയ കാഴ്ചകളുമായി ഈ ഒരു തെയ്യക്കാലത്തെ നമുക്ക് വരവേൽക്കാം.